ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നേരെ ഇപ്പോൾ രണ്ടേക്കാലായിട്ടോ ഉച്ച. അപ്പോൾ എന്നെക്കുട്ടി കടന്നിറങ്ങിയിട്ടപ്പോൾ ഓള് ഉറങ്ങണ ടൈമിലാണ് നമുക്ക് അടുക്കളയിൽ ഞാൻ എന്തെങ്കിലും പോയി പണിയെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ അടുക്കളയ്ക്ക് കയറിയിട്ടെന്ന് ജന്ന ഉറങ്ങുമ്പോഴല്ലേ നമുക്ക് വേഗം എന്തെങ്കിലുമൊക്കെ പണി വേഗം ചെയ്യാൻ കഴിയുള്ളൂ. നീച്ച പിന്നെ കച്ചറാവും. അപ്പോൾ പിന്നെ നമ്മൾ ഓള് ഇത് രാവിലെ തന്നെ നമ്മൾ മൈദ ഉണ്ടല്ലോ, അത് പെരത്തി വെച്ചതാണ് കേട്ടോ. രാവിലെ എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, ഉള്ളിൽ അത്രയും വെച്ചിട്ട് അങ്ങനെ മൈദ പരത്തി വെച്ചു. പിന്നെ പത്തിരിയും പെരത്തി വെച്ചിന് കേട്ടോ. രാവിലെ കുളിക്കണ മുമ്പ് പെരത്തി വെച്ചിരുന്നു. പിന്നെ എന്താണ് ഇറച്ചി കഴുകി വെച്ചതാണ് കേട്ടോ നമുക്ക് കറി ഉണ്ടാക്കാൻ. അപ്പോൾ കഴുകി വെച്ചിട്ട് വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഇനി ആദ്യം ഇറച്ചി വെക്കണം. അത് കഴിഞ്ഞ് മൈദ മൈദപ്പൊടി നമ്മൾ പത്തിരിയാക്കി വെക്കണം. അതിക്ക് ഉള്ളി വാട്ടി നമ്മൾ ഇറച്ചിയായിട്ട് ഇതിനെ കുറച്ച് ഇറച്ചിയൊക്കെ ഇട്ടാണ്ട് നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുമല്ലോ മസാല, അതേപോലെ ഉണ്ടാക്കിയാണ്ട് ഇതിലേക്ക് ഇടാൻ വിചാരിച്ചത് കേട്ടോ. അതിക്കിട്ട് നിറച്ച് എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് മക്കൾ നോമ്പ് വെച്ചിട്ടുണ്ട് രണ്ടാളും, അങ്ങനെ ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓള് നീച്ചുമ്പോഴത്തേന് ഈ പരിപാടിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഉള്ളിയൊക്കെ എടുത്തു. ഉള്ളിയും പിന്നെ തക്കാളി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി തൊഴുതാക്കിയിട്ടില്ല, ഇഞ്ചി തൊളിച്ച ചതച്ചത്, അതേപോലെ ചെറിയ ഉള്ളി അങ്ങനത്തതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാ. പിന്നെ വേഗം വലിയ ഉള്ളി നുറുക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ വലിയ ഉള്ളി കറിക്കും തേങ്ങ അരച്ചിട്ടോ, തേങ്ങ വറുത്ത് അരച്ചാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് കറിക്കും ഒരു ഉള്ളി ഇട്ടോ ഇടുന്നത്, തോനെ ഉള്ളി വേണ്ട. നമ്മൾ തക്കാളി അങ്ങനെ ഒന്ന് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതുണ്ടാക്കണമല്ലോ, കൂട്ടുണ്ടാക്കണം, സമൂസേൻ്റെ കൂട്ടുണ്ടാക്കണമെങ്കിൽ കുറച്ചുള്ളി വേണമല്ലോ. അപ്പം അതിന് കുറച്ച് ഉള്ളി എടുത്തുട്ടോ. എന്നിട്ട് വേഗം ഇതാക്കിയിട്ട് അത് പൊളിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ആ അപ്പോൾ വേഗം തൊളിക്കാൻ വേണ്ടി നിന്ന്. പിന്നെ അപ്പോൾ വേഗം അത് തൊളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോയത് ഇട്ട് ഞാൻ ആ തൊളിച്ചലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചിയൊക്കെ നമ്മൾ നന്നാക്കി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായോണ്ട് അതൊന്നും ചെയ്യേണ്ട, അതുകൊണ്ട് അതൊക്കെ നമുക്ക് വേഗം എളുപ്പപ്പണിയായിട്ടോ. പിന്നെ ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കണത്. കുക്കറിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ നമ്മൾ പയ്യെ നമ്മൾ ഉണ്ടാക്കി പൊരിച്ച വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് വെച്ചതുണ്ട്. ഇനി അതൊരു അതൊരു കുപ്പിയിലാക്കി വെച്ചാണ്ട് അത് നമ്മൾ കുക്കറിൻ്റെ മേലെ കുക്കറിൻ്റെ മൂടിമേലും കുക്കറിന്മേലൊക്കെ തേച്ചിട്ട് പുറത്തിട്ട്. അപ്പോൾ നമുക്ക് വേഗം മോറിയാൽ കരി വേഗം പോകും കേട്ടോ. നമുക്ക് ഇങ്ങനെ തേച്ച് മോറാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ കുക്കറിൽ വേഗം വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിക്കുടുക്കിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ചട്ടിക്കുടുക്കിയിൽ വെക്കണമെങ്കിൽ തോനെ നേരം വെക്കണ്ടേ, അപ്പോൾ അതിനുള്ള നേരമില്ല, നേരമുണ്ട്. ഞാൻ അപ്പോൾ കുട്ടി നീച്ചും വിചാരിച്ചിട്ട് ഞാൻ വേഗം കുക്കറിലാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ വെണ്ണൂറ് വേഗം വാരി ഓലക്കൊടി പുറത്ത് പോയി എടുത്തൊക്കെ വന്നു. നമ്മൾ അടുപ്പ് കത്തിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം കുറേ പഴയ പേപ്പർ എടുത്ത് വെച്ചത് മറ്റടുപ്പിൽ വെച്ചിന് കേട്ടോ. നമുക്ക് കത്തിച്ചാനൊക്കെ പിടിച്ചാനൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ നമ്മൾ വിറകൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ ഉണ്ടേനി. അപ്പോൾ നമ്മൾ ഈ അടുപ്പിൻ്റെ അടിയിൽ തന്നെ ഇട്ട വിറക് വെക്കൽ, ഓലക്കൊടി പിന്നെ പുറത്തിട്ട് വെക്കൽ. ഓലക്കൊടി വെച്ചാൽ ജനം കൊണ്ട് അങ്ങനെ നടക്കും കേട്ടോ. വിറക് പിന്നെ അങ്ങനെ ഓൾ എടുക്കലില്ല. അപ്പോൾ പിന്നെ ഓലക്കൊടി ഞാൻ പുറത്ത് വെക്കും കേട്ടോ. പിന്നെ വേഗം വിറകൊക്കെ കത്തിച്ച് നമ്മൾ അടുപ്പ് ഇതാക്കിയിട്ടോ കുക്കറിൽ വെച്ചു കേട്ടോ അടുപ്പിൽ. പിന്നെ അത് കഴിഞ്ഞാണ്ട് നമുക്ക് വലിയ ഉള്ളി തൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നുറുക്കാണ്ടായിന്. അപ്പോൾ അത് കുക്കറിൽ അടുപ്പത്ത് വെച്ചാണ്ട് വേഗം ഇത് നുറുക്കാനും വേണ്ടി നിന്നിട്ടോ. വേഗം പണി കഴിയണമല്ലോ, വേഗം അങ്ങനെ ചെയ്തിട്ടാ. മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടില്ല, മൂന്നരക്കെ ആവട്ടെ സ്കൂൾ വിട്ട് വരാൻ. മൂന്നരക്കാണ് വീട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ വേഗം വലിയ ഉള്ളി നുറുക്കി, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അതിക്ക് നുറുക്കിയിട്ടു കേട്ടോ. പക്ഷെ അതാ പിന്നെ മല്ലിച്ചപ്പ് നുറുക്കണം കേട്ടോ. അപ്പോൾ നുറുക്കിയിട്ടില്ല. അപ്പം നമ്മൾ ഇറച്ചിയായിട്ട് ഇറച്ചിയായിട്ട് പിന്നെ വേഗം എന്താട്ടി ചട്ടി വെച്ചു, അതിക്ക് ഓയിൽ പാർന്നാണ്ട് നമ്മൾ ഈ വലിയുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ, നമുക്ക് വേഗം വാടാൻ. അപ്പോൾ വേഗം വാടി കിട്ടല്ലേ. പിന്നെ മല്ലിച്ചപ്പ് വേഗം അവിടെ അരി നുറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി ഇഞ്ചി അതിൻ്റെ മുമ്പ് ചതച്ച് വെച്ചോണ്ട് നമുക്ക് എളുപ്പമായി. ഇഞ്ചി വേഗം കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കി കൊടുത്തു. പിന്നെ നമ്മളെ ബിരിയാണി കൂട്ടുണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ബിരിയാണി കൂട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തു. പിന്നെ കുക്കറിൽ ഇറച്ചി ആയിണോ ആവി പോയിണോ നോക്കാൻ വേണ്ടി പോയപ്പോൾ അതിൻ്റെ ആവി പോയിട്ടില്ല. അപ്പോൾ പിന്നെ ചട്ടി വേഗം എടുത്ത് വെച്ചു. ആവി പോയിട്ടില്ലല്ലോ. അപ്പോൾ ആവി പോയിട്ട് പിന്നെ ഇറച്ചി ജാറിലിട്ടാണ്ട് അടിച്ചാൽ മതി, ഒരു അടി അടിച്ചാൽ തന്നെ ആവും. അങ്ങനെ ഇതാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞാണ്ട് പത്തിരി ചൂടാൻ വിചാരിച്ചു. രാവിലെ പെരത്തി വെച്ചോണ്ട് പിന്നെ ഉച്ചക്ക് ചൂടാൻ എളുപ്പമായി കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേന് നമ്മൾ പിന്നെ ഇതാവുമല്ലോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ പെരത്തി വെച്ചോണ്ട് ഉച്ചക്ക് ചൂടുമ്പോൾ എളുപ്പമാണ്. അപ്പം അങ്ങനെ അപ്പോൾ പെരത്തി വെച്ചോണ്ട് വേഗം ചൂടാൻ വേണ്ടി നിന്നു. അപ്പോൾ അടുപ്പ് നല്ലോണം കത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേഗം പത്തിരി ചുടാൻ വേണ്ടി നിന്നിട്ട് ഇനി നമുക്ക് പത്തിരി ചുടുമ്പത്തിനും നമുക്ക് സമൂസേൻ്റെ ഇത് അരച്ച് ഇതാക്കണം കേട്ടോ, ജാറിലടിച്ചണം കേട്ടോ. വേഗം പത്തിരിയൊക്കെ ചുട്ടു. അന്ന് കുഴപ്പമില്ല, നന്നായൊക്കെ ചെയ്തിന് കേട്ടോ. ചെറിയ ചെറിയ പത്തിരിയാണ്. പിന്നെ പെരത്തിയിട്ടില്ല കേട്ടോ. ഞാൻ നമ്മൾ മെഷീൻമ വേഗം പെരത്തിക്കാണ്, അല്ലാതെ അല്ലാതെ നമ്മൾ പെരത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ചെറിയതായാലും വലുതായാലും ഞാൻ പറയും കറി പറഞ്ഞ് തിന്നാലതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല പറഞ്ഞിട്ട് അങ്ങനെ ആക്കി. അപ്പോൾ പത്തിരിയൊക്കെ നമ്മൾ റെഡിയായി. ഇന്ന് കുറച്ച് തോനെ പത്തിരി ഉണ്ടാക്കിന് കേട്ടോ. ഇന്ന് ആദ്യത്തെ നോമ്പല്ലേ, അപ്പം പിന്നെ കറിയൊക്കെ ആകുമ്പോൾ ഇന്ന് ചിലപ്പോൾ കുറച്ചൊക്കെ പത്തിരി പോവും. ഇനി പലിച്ചക്ക് വേണമെങ്കിൽ അലൂഫിന് തിന്നും ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് ഒന്ന് ചോറ് തിന്നാൻ കുറച്ച് തിന്നുള്ളൂ. ചോറ് പത്തിരി ആകുമ്പോൾ പിന്നെയും പോയിക്കോളും വിചാരിച്ച് കുറച്ചൊക്കെ നമ്മൾ പത്തിരി ചുട്ടിട്ടോ. ഇനി നാളെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ പത്തിരി തന്നെ തോനെ വേണ്ടി വരില്ല. പിന്നെ എന്നും പത്തിരി ഞാൻ ചുടലുമില്ല കേട്ടോ. രണ്ട് ദിവസം പത്തിരി ചുട്ടാണ്ട് പിന്നെ ദോശ അങ്ങനെ വേറെ എന്തെങ്കിലും അങ്ങനെയൊക്കെ. ഇഷ്ടം ഇഷ്ടം അധികം ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറോ ബിരിയാണിയോ അങ്ങനെയൊക്കെ ആവണത് കേട്ടോ ഇഷ്ടം നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ അരച്ചൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ജാറിലിട്ടാക്കിയാണ്ട് അരച്ചൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു പിന്നെ അത് ഞാൻ ഉള്ള മൈദപ്പൊടി ഞാൻ രാവിലെ പരത്തി വെച്ചിരുന്നല്ലോ പത്തിരി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാക്കിയാണ്ട് ഫില്ലാക്കിയാണ്ട് നമ്മൾ മടക്കട്ടെ. അപ്പത്തിനും കുടി കുടിക്കാൻ വേണ്ടി ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തോടെ ആവട്ടല്ലേ. അപ്പോൾ നമ്മളിതും കഴിയണം. പിന്നെ നമുക്ക് വെള്ളം തിളക്കുമ്പോഴത്തേന് നമുക്ക് എന്താട്ടാ ഇത് പൊരിച്ചും ചെയ്യാമല്ലേ. അപ്പോൾ വേഗം അത് ഉള്ളിലേക്കാക്കിയാണ്ട് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കിട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പത്തിരി ബാക്കിയുണ്ടായിനി കേട്ടോ. നമ്മൾ ഉള്ളിൻ്റെ അത് കഴിഞ്ഞു. അപ്പോൾ പത്തിരി എന്താട്ടിയാണ് ഒരു പാത്രത്തിലാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഇനി നാളെ അതിനോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ കഴിഞ്ഞ തേങ്ങക്കും വേണ്ടി തേങ്ങക്കും വേണ്ടി കറിക്കും വേണ്ടി തേങ്ങ ചിരണ്ടാണ് കേട്ടോ. അപ്പോൾ വറുത്തരച്ചാണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ തന്നെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നേനി കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നു. അവിടെ ഇഫൊക്കെ കൊയിഞ്ഞീന് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ ജെന്നിയും ഇൽഫിയും. അപ്പോൾ പിന്നെ കുട്ടീനെ നോക്കാൻ പറഞ്ഞിട്ട് ഇൽഫനോട്. അപ്പോൾ ഇൽഫിയൊക്കെ കുട്ടീനെ നോക്കാൻ വേണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങക്ക് ജീരകവും അതേപോലെ തന്നെ വലിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇല എൻ്റെ അടുത്തില്ല കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ അടുത്തില്ല. ജീരകം ഇതൊക്കെ ഇട്ട് കൊടുത്തുട്ടാനും. പിന്നെ അങ്ങനെ നമ്മളെ കറി അവിടെ ആയിണ്. അപ്പോൾ പിന്നെ നമ്മളെ ചൂടുവെള്ളം ആയപ്പോൾ എന്താട്ടി നമ്മൾ പൊരി ഉണ്ടാക്കാൻ വേണ്ടി വേഗം നിന്നു കേട്ടോ. പിന്നെ വേഗം പൊരി ഉണ്ടാക്കി. അപ്പത്തിനും ആ പൊരി ഉണ്ടാക്കി. അപ്പത്തിന് ഞാൻ തേങ്ങ ഒക്കെ വറ വറുത്തരച്ചതൊക്കെ അവിടെ റെഡിയായി. ഞാൻ ജാറിലൊക്കെ അടിച്ചു വിട്ടു. അപ്പത്തിന് ഞാൻ ഉള്ളിൽ അടുപ്പിൽ തന്നെ എന്താട്ടി ചട്ടിയിൽ ചെറിയ ഉള്ളി ഇതാക്കലോ നമ്മൾ വെളിച്ചെണ്ണ പാർന്ന് തൂമ്പിച്ചാട്ട കറിക്ക് തൂമ്പിച്ചാൻ വേണ്ടി നിന്ന്. പിന്നെ ചെറിയ പഴം കൊണ്ടാട്ടോ ജ്യൂസ് അടിക്കുന്നത്. പാലും ചെറിയ പഴം പിന്നെ അതേപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കണേ. അപ്പോൾ നമ്മളെ പരിപാടി ഒരു വിധമൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ വേഗം എന്താട്ടി അടുക്കളൊക്കെ രണ്ടും അടിച്ചേരിയിട്ടു കേട്ടോ. അടിച്ചേരിയിട്ടത് വൃത്തിയായില്ല. നമ്മൾ പണിയെടുത്തപ്പോൾ ആകെ പൊടിയും ഇതൊക്കെ ആയിന്. അപ്പോൾ രണ്ട് അടുക്കളയും പുറത്തത്തെ അടുക്കളയും ഉള്ളത്തെ അടുക്കളയും അങ്ങനെ അടിച്ചേരിയിട്ട്. പിന്നെ നമ്മളെ കറി ഇതാ അവിടെ സെറ്റായിട്ട് കറി ലാസ്റ്റ് പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചായ റെഡിയായി. ബത്തക്കയും മുസമ്പി നുറുക്കി നമ്മളെ പലഹാരവും റെഡിയായിട്ടോ. പത്തിരി പിന്നെ അതേപോലെ തന്നെ നമ്മളെ ജ്യൂസും റെഡിയായി കേട്ടോ. അപ്പോൾ തോനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ജ്യൂസൊന്നും, കുറച്ച് അതൊന്നും മതിയാവും കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കണ മുമ്പ് തോനെ കഴിക്കണം വിചാരിച്ചു. പിന്നെ വെള്ളം കുടിച്ചാൽ നമുക്ക് വയറ് നിറയില്ല, തോനൊന്നും വേണ്ടി വരില്ല. നോമ്പൊക്കെ തുറന്ന് പിന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ മോറാനൊക്കെ തെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടോ മോറിയത്, ചായയൊക്കെ കുടിച്ച് കുറേ കഴിഞ്ഞിട്ടോ മോറിയത്. പിന്നെ ഞാൻ പാത്രമൊക്കെ മോറാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ജന്നക്കുട്ടി അടിയിലുണ്ട്. അപ്പോൾ അവളോട് വർത്തമാനം പറഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ ജന്ന ബത്തക്ക തിന്നണ്ടേനി കേട്ടോ. അപ്പോൾ അവളോട് വർത്തമാനം പറഞ്ഞ് നിന്ന് അവിടെയൊക്കെ വേഗം തോത്തി വൃത്തിയാക്കിട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.